ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാർ ബി ജെ പി ഏറ്റുമുട്ടൽ കടുക്കുന്നു. സംഗമത്തിനെ അനുകൂലിച്ച എൻ എസ് എസിനെ വിമർശിച്ച് കുമ്മനം രാജശേഖരൻ രംഗത്ത് വന്നു. വിശ്വാസത്തെ സർക്കാർ കച്ചവടവൽക്കരിക്കുകയാണെന്ന് കുമ്മനം കുറ്റപ്പെടുത്തി. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ബി ജെ പി ശ്രമത്തെ നേരിടുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ തിരിച്ചടിച്ചു.
ആഗോള അയ്യപ്പ സംഗമത്തിനോടുള്ള എതിർപ്പിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ലെന്നാണ് ബി ജെ പി നിലപാട്. സി പി ഐ എം ആണ് സംഗമം നടത്തുന്നതെന്നും എ കെ ജി സെന്ററിൽ നിന്നാണ് ആളുകളെ വിളിച്ചുകൂട്ടുന്നതെന്നും ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരൻ ആരോപിച്ചു. സംഗമത്തെ അനുകൂലിച്ച എൻ എസ് എസിനെയും ബി ജെ പി ലക്ഷ്യമിട്ടു.
ഭക്തജനങ്ങളുടെ വികാരങ്ങളും ഒക്കെ അവർ മാനിക്കണം. ഈ അയ്യപ്പ സംഗമത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വിശ്വാസികളുടെ അഭിപ്രായ പ്രകടനത്തോട് അവർ യോജിച്ചു നിൽക്കണം.
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗൂഢശ്രമമാണ് സർക്കാർ നടത്തുന്നതെന്ന് യോഗക്ഷേമ സഭ അധ്യക്ഷൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാടും വിമർശിച്ചു.
ഉദ്ദേശം ആചാര സംരക്ഷണമാണെന്ന് ചിന്തിക്കാൻ പോലും വയ്യ. ഇതൊന്നും ഒരിക്കലും ആ, രാഷ്ട്രീയ ലക്ഷ്യമല്ലെന്ന് പറയാൻ വയ്യ.
എന്നാൽ ആരെതിർത്താലും സംഗമവുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം. ബി ജെ പിയുടേത് രാഷ്ട്രീയ നീക്കമാണെന്നും അതിനെ അതുപോലെ നേരിടുമെന്നും ദേവസ്വം മന്ത്രി വി എൻ വാസവൻ മുന്നറിയിപ്പ് നൽകി.
അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയമായി വരുന്നവർ പിന്നെ നമുക്ക് രാഷ്ട്രീയമായി നേരിടുകയല്ലാതെ മാർഗ്ഗമില്ല. നമുക്കൊറ്റ ലക്ഷ്യമുള്ളൂ, ഭക്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക.
അയ്യപ്പ സംഗമത്തിന് എൻ എസ് എസ് നൽകിയ സമ്പൂർണ്ണ പിന്തുണ സർക്കാരിന് ഊർജം പകർന്നിട്ടുണ്ട്. എതിർപ്പുകളെ മറികടക്കാൻ കൂടുതൽ സംഘടനകളെ സംഗമത്തിന് പിന്നിൽ അണിനിരത്താനാണ് സർക്കാർ ശ്രമം. News desk reporter.